ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ നിങ്ങൾട്ട് പറഞ്ഞിട്ടുണ്ടായില്ലേ ഞാനൊരു ലോങ് ട്രിപ്പ് പോണേണെന്ന്. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ ചെറിയൊരു ഒരുക്കങ്ങളാണ് കേട്ടോ ഇത്. എൻ്റെ ലുക്ക് ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് കരുതി ഞാൻ ദേ ഷോ ഗേളിൽ വന്നേക്കണേ കേട്ടോ, ഒരു ബ്യൂട്ടി പാർലറിൽ. അപ്പോൾ ഞാൻ ദേ hair cut ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. അച്ചുവിൻ്റെ ഹെയർ ഓൾറെഡി കട്ട് ചെയ്തതാണ്. അച്ഛനെ കഴിഞ്ഞിട്ടാണ് എൻ്റെ hair cut ചെയ്യാൻ വേണ്ടി ഏ, വന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് അച്ഛൻ്റെ ഹെയർ കട്ടെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയണം. അങ്ങനെ അതേ എൻ്റെ ഹെയർ കുറച്ച് ഓയിലി ചെയ്തുകൊണ്ട് തന്നെ അത് ഏ, നല്ലോണം വാഷ് ചെയ്യണമായിരുന്നു. അങ്ങനെ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഹെയറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ആ ലുക്ക് എന്ത് ഭംഗിയായിരുന്നു അറിയോ. എനിക്ക് ഏ, എനിക്ക് ലോങ് ഹെയർ ആയിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു, എനിക്ക് കുറേ മുടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ അത് ഞാൻ ഷോർട്ട് ഹെയർ ആയിട്ട് വെട്ടിയപ്പോൾ എനിക്ക് ഓൾറെഡി എനിക്ക് ഷോർട്ട് ഹെയറിനോടാണ് താല്പര്യം. പക്ഷെ എനിക്ക് എൻ്റെ ഉമ്മിക്കും എൻ്റെ വാപ്പിക്കും ലോങ് ഹെയർ ആണ് താല്പര്യം. ബട്ട് ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ലോങ് ഹെയർ അത്രയ്ക്കും താല്പര്യമല്ല, I will cut my hair എന്നും പറഞ്ഞ് ഞാൻ ഷോഗേളിൽ വന്നേക്കണേ കേട്ടോ. അങ്ങനെ സ്റ്റെപ്പാണ് വെട്ടിയത്. എൻ്റെ പൊന്നെ, എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട്, എന്തൊക്കെ പറയാനാലും അടിപൊളിയായിട്ട് വെട്ടി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.